വിദ്യാർത്ഥികളിലേക്ക് പടരുന്ന ലഹരി മാഫിയക്കെതിരെ ആഭ്യന്തര വകുപ്പുകൾ കാര്യക്ഷമമാക്കുക എന്നാവശ്യപ്പെട്ട് കെ.എസ്.യു. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എക്സൈസ് ഓഫീസ് മാർച്ച് നടത്തി. മാർച്ച് DCC president VS. Joy ഉദ്ഘാടനം ചെയ്തു.
കേരളം വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഓരോ മണിക്കൂറിലും മാരകമായ, നമ്മുടെ മനസ്സാക്ഷിയെ തകർക്കുന്ന, മനസ്സ് മരവിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ലഹരി കേരളത്തിലേക്ക് ഒഴുകുകയാണ്. വലിയ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങൾ ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മയക്കുമരുന്ന് മാഫിയ സംഘങ്ങളെ കണ്ടെത്തുവാൻ, അവരെ പിടികൂടുവാൻ കേരളം ഭരിക്കുന്ന ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുന്നുവെന്നാണ് ഞങ്ങൾ പറയുന്നത്.
വിദ്യാർത്ഥികളിലേക്ക് പടരുന്ന ലഹരി മാഫിയക്കെതിരെ എക്സൈസ്, ആഭ്യന്തര വകുപ്പുകൾ കാര്യക്ഷമമാക്കുക എന്നാവശ്യപ്പെട്ട് മലപ്പുറം കെ.എസ്.യു. ജില്ലാ കമ്മിറ്റിയുടെ excise office March DCC president VS. Joy ഉദ്ഘാടനം ചെയ്തു. കെ.എസ്.യു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ.കെ. അൻഷിദ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.എസ്. അനുതാജ്, കെ.എസ്.യു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കണ്ണൻ നമ്പ്യാർ, ആദിൽ കെ.കെ.ബി., DCC vice president Shaji Pacheri, KSU. ജില്ലാ വൈസ് പ്രസിഡന്റുമാർ റാഷിദ് പുതുപ്പൊന്നാനി, നിയാസ് കോഡൂർ, ശരത് മേനോക്കി, അബിൻ കൃഷ്ണ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.